തൊടുപുഴ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കിൽ എക്സിബിഷൻ സംഘടിപ്പിച്ചു. ഹയർ സെക്കൻഡറി തലം വരെയുള്ള കുട്ടികൾക്ക് അവരവരുടെ അഭിരുചിക്കനുസൃതമായി തൊഴിൽ മേഖലകൾ കണ്ടെത്താൻ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നൈപുണ്യ പ്രദർശനം സംഘടിപ്പിച്ചത്. തൊടുപുഴ നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് തൊഴിൽ മേഖലകൾ തെരഞ്ഞെടുക്കുവാൻ ലക്ഷ്യമിട്ടുകൊണ്ട് സ്റ്റാർസ് പദ്ധതി പ്രകാരമാണ് സ്കിൽ എക്സ്പോകൾ സംഘടിപ്പിക്കുന്നത്. തൊടുപുഴ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെ നേതൃത്വത്തിൽ സ്കിൽ എക്സ്പോ 2K24 എന്ന പേരിലാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം തൊടുപുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു നിർവഹിച്ചു. തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു അധ്യക്ഷയായി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PG Rajasekharan മുഖ്യപ്രഭാഷണം നടത്തി. SSK Idukki programme officer Michael Sebastian പദ്ധതി വിശദീകരിച്ചു. Ward councillor Muhammad Afsal, PRC project coordinator MR Anilkumar, headmistress in charge Laseema PS, മുൻ PTA president Sudheendran Kappil, staff secretary Prince SA, PTA vice president Jafar Pazheri, DSC coordinator Babita Joseph എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ പ്രിൻസിപ്പൽ സ്മിതം രാജം വർഗീസ് സ്വാഗതവും PTA president Fazil നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രദർശനവും സെമിനാറും എയർ ഷോയും ഉണ്ടായിരുന്നു.
എല്ലാവരും പുറകിലേക്ക് നിൽക്കാമോ? ഇങ്ങോട്ടേക്ക് പുറകിലേക്ക്. ഇതൊരു എല്ലാവരും ശ്രദ്ധിക്കാമോ? ഇതൊരു അഗ്രികൾച്ചർ ഡ്രോണാണ്. അതായത് ഒരു പല പല കാറ്റഗറീസ് ഉണ്ട് ഡ്രോൺസിന്. ഇപ്പൊ നിങ്ങൾ പൊതുവെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുക, ഈ വീഡിയോഗ്രാഫിക്കും ഫോട്ടോഗ്രാഫിക്കും ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു ചെറിയ ഡ്രോൺ ആയിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ പല കാറ്റഗറീസ് ഉണ്ട്. അതില് സ്മോൾ കാറ്റഗറി എന്ന് പറയുന്ന, അതായത് 25 kg താഴെ വരുന്ന ഒരു ക്ലാസ്സിലുള്ള ഒരു അഗ്രികൾച്ചർ സ്പ്രേയിങ് ഡ്രോണാണിത്. ഇതിനാദ്യം തന്നെ നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ ഇതിന്റെ GPS ഒന്ന് കാലിബ്രേറ്റ് ചെയ്യും ഫസ്റ്റ് തന്നെ. അതായത് ഈ ഡ്രോൺ എവിടെ നിൽക്കുന്നു, ഏത് പൊസിഷൻ ഹോൾഡ് ചെയ്യുന്നു എന്നെല്ലാം ഈ ഡ്രോണിന് മനസ്സിലാവുന്നത് GPS calibrate ചെയ്തുകൊണ്ടാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മളൊന്ന് കാലിബ്രേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സും കൂടി ചെയ്തിട്ട് നമ്മൾ ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്യും ഡെമോന്റെ. GPS calibrate ചെയ്യാൻ നമ്മളിത് ഹൊറിസോണ്ടലി ഒരു 3 പ്രാവശ്യം കറക്കണം. അതുപോലെ തന്നെ വെർട്ടിക്കലി നമ്മൾ 3 പ്രാവശ്യം കറക്കും. നമ്മുടെ സ്റ്റുഡൻസും അത് കാലിബ്രേഷൻ ചെയ്യുന്നത് നമ്മളിപ്പോൾ കാണിച്ചു തരും. അതിനുശേഷം നിങ്ങൾക്ക് ഡെമോ കാണിച്ചു തരാം സ്പ്രേയിങ്ങിന്റെ. ഓക്കെ, കുറച്ച് ബാക്കോട്ട് ഇറങ്ങി ചിലപ്പോൾ നിങ്ങളുടെ പൊടി പറക്കും കുറച്ച്.
ഓക്കെ, ജസ്റ്റ് നമുക്ക് അഗ്രികൾച്ചർ ഡ്രോണിന്റെ സ്പ്രേയിങ് കാണിച്ചു തരാം. നമ്മളിത് കൂടുതലും ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് മെഷീൻസിന് വേണ്ടിയിട്ടായിരിക്കും. അതായത് നമ്മൾ രണ്ട് ഈ GPSന്റെ സഹായത്തോടെ നമ്മളിപ്പോൾ കാലിബ്രേറ്റ് ചെയ്തല്ലോ, ആ GPSന്റെ സഹായത്തോടെ നമ്മളൊരു രണ്ട് പോയിന്റ് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആ പോയിന്റിൽ നിന്ന് തന്നെ അവിടെ നിന്നും പാരലലി ഈ ഗ്രൗണ്ട് മുഴുവനാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഡിസൈൻ ചെയ്യണമെന്ന് വെച്ചാൽ അതൊരു പാത്ത് നമ്മൾ വരച്ചു കൊടുക്കാം. മീൻസ് നമുക്ക് വേണമെങ്കിൽ ഒരു മാപ്പ് പോലെ ഇവിടെ വേണമെങ്കിൽ ചുറ്റും വരയ്ക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ചെയ്ത ശേഷം ഈ ഡ്രോൺ ഓട്ടോമാറ്റിക് ഫ്ലൈ ചെയ്തോളും. മാനുവലി വേണം നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. പക്ഷേ ഈ അഗ്രികൾച്ചർ സ്പ്രേയിങ്ങിനൊക്കെ യൂണിഫോം ആയിട്ടുള്ള എല്ലായിടത്തേക്കും പ്രോപ്പർ സ്പ്രേയിങ് നടക്കണമെങ്കിൽ ഓട്ടോമാറ്റിക് മെഷീനിന് ഒരു ഡ്രോൺ ക്യാപ്പബിൾ ആയിരിക്കണം. ഈ ഡ്രോണിന്റെ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പ്രേയിങ് ആയതുകൊണ്ട് ഇത്തരത്തിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഒരു ഡെമോ കാണിച്ചു തരാം സ്പ്രേയിങ്ങിന്റെ. അതുപോലെ ഓട്ടോമാറ്റിക് ഡ്രോൺ എങ്ങനെ ഫ്ലൈ ആവുന്നു എന്നുള്ളതും പാരലലി ഒക്കെ എങ്ങനെ ഫ്ലൈ ആയി പോകുന്നു എന്നുള്ളതും കാണിച്ചു തരാം. ഓക്കെ, നിങ്ങളൊന്ന് ബാക്കിലേക്ക് ഇറങ്ങിക്കാമോ? ഇനി നമ്മൾ രണ്ട് പോയിന്റ് ജസ്റ്റ് കാണിച്ചു കൊടുക്കും. അപ്പൊ അതിന്റെ കാരണം GPSന്റെ സഹായത്തോടെ പൊസിഷൻ ഹോൾഡ് ചെയ്യേണ്ടതാണ്. ഓക്കെ, ഒത്തിരി ബുദ്ധിമുട്ടൊന്നുമില്ല കൺട്രോൾ ചെയ്യാൻ. ബാക്കി ഓട്ടോമാറ്റിക് മിസ്റ്റേക്ക് എങ്ങനെയാന്ന് കാണിച്ചു തരാം.
വെള്ളം വീഴുന്നുണ്ട്, വെള്ളം വീഴുന്നുണ്ട്. അതെനിക്കറിയില്ല.
ഇത്രയും വെള്ളം ഒഴിച്ചില്ലല്ലോ.
വെള്ളം എടി, അത് ഇടയ്ക്കിടയ്ക്ക് അവര് ഒഴിക്കുന്നുള്ളൂ. അതിനകത്ത് അങ്ങനെ ഇടയ്ക്ക് എപ്പോഴും ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഗ്രൗണ്ടിൽ മാത്രം. ഇവിടെ വരുമ്പോ തന്നെ സ്റ്റോപ്പ്.
ഇതിന്റെ ബേസിക് കൺട്രോൾസ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പൊ ഇപ്പുറത്തെ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രോൺ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റിന് വേണ്ടിയാണ് നമ്മൾ ഈ സൈഡ് യൂസ് ചെയ്യുക. ഈ സൈഡിലെ കൺട്രോൾസ് കൊടുത്തു കഴിഞ്ഞാൽ ഡ്രോൺ താഴേക്ക് വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഞാൻ ഈ കൺട്രോൾ കൊടുക്കുന്നില്ല. പക്ഷേ ഇപ്പുറത്തെ കൺട്രോൾസ് കൊടുത്താൽ ഡ്രോൺ ആ പൊസിഷനിൽ തന്നെ നിൽക്കും. ഫ്രണ്ട്, ബാക്ക്, സൈഡൊക്കെ പോകാൻ ഈ കൺട്രോൾസ് മാത്രമാണ്. ഇത് സേഫ് ആണ്. ഓക്കെ, അപ്പൊ ഞാൻ ആ കൺട്രോൾ സാറിന് കൊടുക്കാണ്. സാറേ, ഇമ്മ പിടിക്കുക. പതിയെ പതിയെ ഒന്ന്, വളരെ സെൻസിറ്റീവ് ആയിരിക്കും. പതിയെ ഒന്ന് കൺട്രോൾ ആക്കാം ഫ്രണ്ടോട്ട്. ഓക്കെ.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.